വാ ആ എന്താ കൊടുത്തിരിക്കണേ?
ഒന്നുമില്ല, കയ്യിലൊരു അഞ്ചിന്റെ പൈസ അല്ല. ഒരേ പോനൊരു കോലുമില്ലാതെ കണക്കുക.
എന്റെ ചെങ്ങായി, ഇത്രയൊക്കെ തണ്ടും തടിനല്ലേ എനിക്കൊക്കെ. എന്താ 10 പിന്നെ പണിക്ക് പോയിക്കൂടെ എനിക്കൊക്കെ? അല്ല നേ, നമ്മളെ വാർഡിലെ സ്ഥാനത്തല്ലേ വരുന്നേ? എത്താ അവന്റെ കഥ? വോട്ടുണ്ടാവുമോന്?
വോട്ടുണ്ടാവും. കുടുംബ വോട്ട് കുറച്ചുണ്ട്, കുണ്ടന്മാരെ കുറച്ചുണ്ട് വോട്ടുണ്ട്.
ഓ അല്ലൊക്കെ ഉണ്ടാവുമോന്. ഒരു 50 വോട്ട് ഓന് തേച്ചോ ഓന്റെ വാർഡ് കിട്ടൂല.
നോക്കമ്മള്.
ഒരു വോട്ട് നോക്കാനില്ല, ഉറപ്പന്നെ, ഒരു സംശയമില്ലല്ലോ. 50 വോട്ട് അതിന്റെ അപ്പുറത്തേക്ക് നോക്കണ്ട.
അതൊന്നല്ല.
അല്ല, സ്ഥാനാർത്ഥിയൊക്കെ പറഞ്ഞിട്ടേ
ആ മത്സരിക്കുന്നുണ്ട്. പാർട്ടി ഏതായാലും അവസരം തന്നില്ല, പിന്നെ സ്വന്തമായിട്ടാ മത്സരിക്കാൻ.
എന്താ ഓരോ വോട്ടൊക്കെ ഉണ്ടാവൂലേ?
വോട്ടിന്റെ കാര്യം കുറച്ച് അലമ്പാ.
ആ ആര് പറഞ്ഞ് ഇവിടെ നാട്ടില് വർത്താൻ എന്താ അറിയോ?
ആ
ഞാൻ തപ്പോൾ പറഞ്ഞിട്ടാണ് മൂപ്പരോട്, ഒരു 100-150 വോട്ടിന്റെ ലീഡിൽ നിങ്ങൾ ജയിക്കും, ഒരു സംശയമൊക്കെ കാര്യത്തില്ല. ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളൂ, 150 വോട്ട് മിനിമം നിങ്ങൾക്ക് ലീഡ് ഉണ്ടാവും, അതിന്റെ മേപ്പോട്ട് വെക്കാൻ മതി. അല്ല, ചിഹ്നം എന്താ കിട്ടിയേ?
കോഴിമുട്ട.
ആ അതേർക്കില്ല, നല്ല ഇന്ന എന്റെ വോട്ട് ഉറപ്പാ, ഒരു സംശയമില്ല. എന്റെ പെണ്ണുങ്ങളെ വോട്ടും കൂടി ഒന്ന് ഉറപ്പിക്കേണ്ടിണ്ട്. ആ ചെറിയൊരു പ്രശ്നം എന്താ വെച്ചാൽ, ഞാൻ കഴിഞ്ഞ മാസം ഓളോടൊരു 500 രൂപ കടം വാങ്ങിനി. അത് കുടുംബശ്രീന്റെ ലോൺ അടക്കാനുള്ള പൈസ ഇനിയല്ലോ. മഞ്ഞാന്നാണ് അടക്കണ ഡേറ്റ് കഴിഞ്ഞ. അപ്പൊ മഞ്ഞാന്നും ഇന്നലെ ഇന്നും ഒക്കെ പെരുങ്കച്ചറ പോലെ. ആ 500 കൊടുത്താലേ എനിക്ക് ഓളോട് വോട്ടിന്റെ കാര്യം പറയാൻ പറ്റുള്ളൂ. അപ്പോ ഒരു 500 നിർത്തി.
500.
പഞ്ചായത്ത് ഇലക്ഷൻ പറഞ്ഞാല് ഒരു വോട്ടിനാ ജയിക്കല്, ഒരു വോട്ടിനൊക്കെ ജയിക്കും. അപ്പൊ നിങ്ങളിപ്പോ 500 പോണ കണക്കാക്കണ്ട, അതിന്റെ കാര്യത്തിലുണ്ടാവും. നിർക്കി
ആ ശരി,
എന്നായിക്കോട്ടെ സാറേക്ക്. ഇത് വോട്ടിപ്പോ 2 വോട്ട് ഉറപ്പിച്ച്, ഒരു സംശയമില്ല. ആളുമ്പാടുണ്ടല്ലോ അല്ലേ?
ആളിഷ്ടം പോലെ ഉണ്ട്.
ഓ ഓല് മതി സാറേ. സാറേ ആയിക്കോട്ടെ, നോക്കിക്കോളി, ഞാൻ നോക്കി പരമാവധി വോട്ട് പിടിച്ചോളി.
കടം വീട്ടാനുള്ള പൈസ കിട്ടിയല്ലോ.
എന്ത് കടം അനക്കുണ്ടാ കഥ? ഇത് കടംപെട്ട ആളൊന്നുമല്ല. ഇൻ്റെ അടുത്ത കഥ വെച്ചാല് ഇൻ്റെ പെണ്ണുങ്ങൾ എനിക്കും തരലുമില്ല, ഓക്ക് ഞാനും കൊടുക്കലുമില്ല. അല്ല, നമ്മളെ ശരിക്കുള്ള സ്ഥാനാർത്ഥിയല്ലേ വരുന്നേ?
അല്ല, സ്ഥാനാർത്ഥിയൊക്കെ പറഞ്ഞിട്ടാണ്.
സ്ഥാനാർത്ഥിയാണ്.
അല്ല, എന്താ ഓരോ വോട്ടൊക്കെ ഉണ്ടാവൂലേ?
ഓ, ആദ്യം നല്ല പ്രതീക്ഷയായിരുന്നു. ഇപ്പം കുറച്ച് പിന്നെ ചെറിയൊരു മന്ദിഭാവം കാണുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല.
ഇവിടെ നാട്ടിൽ വർത്താൻ തരുമോ? ഞാൻ തപ്പോൾ പറഞ്ഞിട്ടേ ഉള്ളൂ. ഒരു 150 വോട്ടിന് നിങ്ങൾ ജയിക്കും.
ഞാനോ?
ആ, എന്താ സംശയമുള്ള ഉറപ്പല്ലേ?
150 വോട്ട് കിട്ടിയാ ജയിച്ചൂലേ?
ചെറിയൊരു പ്രശ്നം എന്താ വെച്ചാലേ, എന്റെ വോട്ടും എന്റെ പെണ്ണുങ്ങളെ വോട്ടും രണ്ട് വോട്ടിപ്പം ഉറപ്പാണ്.
ആ അല്ല, അതൊക്കെയാണ്, അത് ഉറപ്പാണ്.
ആ ഉറപ്പാ, അത് സംശയമില്ല.
ഓ
എന്റെ അലകത്തുള്ള അസൈനാരുണ്ട്.
ആ ആ ശരി.
മൂപ്പരതും മൂപ്പര പെണ്ണുങ്ങളും പിന്നെ മക്കളും മരക്കളും കൂടിയായിട്ടൊരു 7 വോട്ടാടുണ്ട്. ആ ഒറ്റ പോരെ 7 വോട്ടുണ്ട്. സംഗതി ഇപ്പം എന്താ വെച്ചാൽ, കഴിഞ്ഞ മാസം, കഴിഞ്ഞ അതിന് ഉന്നത മാസം ഞാൻ മൂപ്പരോട് ഒരു 2000 രൂപ കടം വാങ്ങി. സാധാരണ ഞാൻ വാങ്ങലുണ്ട്, കൊടുക്കലുണ്ട്, മൂപ്പരെന്നോട് വാങ്ങലുണ്ട്, ഞങ്ങളാട്ടുകൊണ്ട് കൊടുക്കലും വാങ്ങലൊക്കെ ഉണ്ട്. ഇതിപ്പോ എന്താ വെച്ചാൽ ഒരു 2 മാസം ഇപ്പൊ കഴിഞ്ഞാൽ കൊടുത്തില്ല. മനുഷ്യന്മാരോരോ അവസ്ഥയാണല്ലോ. അപ്പോ ആ 2000 കൊടുത്താലേ ഇപ്പൊക്കെ മൂപ്പരോട് എന്തൊരു വർത്താനം പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ ചെറിയ കാര്യം ചെയ്യും, നിങ്ങളൊരു രണ്ടും കിടക്കി, ഒരു 2000 കിടക്കി.
2000
നിങ്ങൾ ഇതെത്ത പറഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ 7 വോട്ട് പറഞ്ഞാൽ ചില്ലറ വോട്ടാ. ഒന്നും രണ്ടും വോട്ടിനൊക്കെ പഞ്ചായത്ത് ഇലക്ഷൻ ജയിച്ചു അല്ലേ? 7 വോട്ടല്ലേ, ഉറപ്പല്ലേ?
ജയിക്കും അല്ലേ?
ആ ഉറപ്പാ, അത് സംശയമില്ല.
ഇപ്പൊ പറഞ്ഞപ്പോ എനിക്കൊരു പ്രതീക്ഷ തോന്നുന്നുണ്ട്.
രണ്ടെന്നെ ഉള്ളൂലേ?
ഓ ഓ 2000
എന്നായിക്കോട്ടെ. അപ്പോ അസൈനാരെ വോട്ടും പെണ്ണുങ്ങളെ വോട്ടും മക്കളെ വോട്ടും മരക്കളെ വോട്ടും കൂടി 7 വോട്ട്, ഇന്ത്യയും പെണ്ണുങ്ങളും വോട്ട് കൂട്ടിയാൽ മൊത്തം 9 വോട്ട്. നോക്കിക്കോളി.
ഇല്ലാതെ പ്രതീക്ഷ ഉണ്ട്.
ഓ റെഡിയാ.
ഇന്നലെ പോയി പറയണോ അവരോട്?
ആ ഞാൻ പോയിട്ട് നോക്കിക്കോളി.
ഞാൻ നാളെ രാവിലെ ചെന്നോളാം കേട്ടോ.
ഓക്കെ ഓക്കെ, നിങ്ങൾ ഒന്നും
ഒറ്റ നിപ്പിന് 2500 ഉറുപ്പ്യ ഉണ്ടാക്കിയല്ലോ.
ചങ്ങായിയെ, ഹോട്ടലുമ്മൽ വലിയൊരു സ്ഥലം ഉണ്ടായിട്ട് കാര്യമല്ല, അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ വേണം. എന്ന് വെച്ചോ, 500 ഉറുപ്പ്യ ഉണ്ട്. പുളിയാട്ടുമ്മേല് മീനിനൊക്കെ വില കുറഞ്ഞു. ഒരു അയക്കോരെ ചോദ്യം എന്തോ വാങ്ങി വിട്ടാ കൊടുക്ക്.
നിൽക്കാം.
ആ ചെറുത്തോ.